അവരോട് ഇങ്ങോട്ട് വരണ്ടാത്തു പറഞ്ഞേക്കണം ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് സർ പായിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ പുസ്തകം വല്ലോ സർ ഉണ്ട് ഒക്കെ ശരിയാ പക്ഷെ മക്കൾക്കൊരാൾസന്ധി വന്നാല് ചിലപ്പോ പെട്ടെന്ന് ഒരു രക്ഷക്ക് വിളിച്ചു പോകും എന്ന് അല്ലേടോ പോവും ഭഗവാനേന്ന് അല്ലെടോ എങ്ങനെയുണ്ട് അപ്പ പിന്നെ നമുക്കിതെ നിർത്തി കളയാ ഈ അന്വേഷണം എന്താ

ഇത് അങ്ങ് വഷളായ സ്ഥിതിക്ക് തൽക്കാലം നിർത്തിവെപ്പിക്കാനാണ് എന്നോട് പാർട്ടിയുടെ നിർദ്ദേശം ഇത്തരം സാഹചര്യങ്ങളിൽ ഇതിനു മുമ്പും ചില സ്പെഷ്യൽ പുഴ മർച്ചാറില്ലേ നമുക്ക് വന്നോഷ്യൽ എന്നിട്ട് വല്ലതും പോസ്റ്റിംഗ് മാറ്റി തരാം അല്ല പത്ത് മണിക്ക് പത്രക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട് ഒറ്റയാൻ ഇൻവെസ്റ്റിഗേഷൻ പരാജയം പകരം ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാക്കി അന്വേഷണം തുടരും

ആൻഡ് ഐ ലിസൺ നോട്ട് ഹിം ജസ്റ്റ് നീ അതാ നിനക്ക് സർ പറ്റില്ല ഇറങ്ങി ് ഒടുക്കം വെട്ടിത്തം തിരിച്ചറിയുമ്പോ ശത്രുപാളയത്തിൽ അങ്ങോട്ട് ചെന്ന് സന്ധി ഒപ്പുവെക്കുന്ന പതിവ് തന്ത്രം ഉണ്ടല്ലോ പാർട്ടി മൂക്കുകയറിട്ടു സഹമന്ത്രിമാർ പാലം വലിച്ചു കടകക്ഷികൾ കടകം തിരിഞ്ഞു അങ്ങനെ പത്രക്കാരെ ക്ഷണിച്ചു വരുത്തി സ്വയം രക്തസാക്ഷിത്വം സ്ഥാപിച്ചിരിക്കുന്ന സഖാവിന്റെ പതിവ് കെമ്മിക്ക് നടപ്പിലാവില്ല സാർ ഈ

ഇന്നലെ പുലർച്ചയ്ക്ക് ഇദ്ദേഹം ഇവിടെ കാല് മുതൽ പുറത്ത് പാറാവ് നിൽക്കുന്നവരിൽ എന്റെ മെന്നുണ്ട് വെക്കാൻ കൽപ്പിച്ച് ഇതുവരെ ഉണ്ടായ ധിക്കാരങ്ങളൊക്കെ പക്ഷെ അതിനു മുമ്പ് കൺമുഞ്ഞിന്നിങ്ങനെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകും എന്നിട്ട് കമ്പിളികണ്ഠൻ ജോസ് വധക്കേസിലെ സസ്പെക്സ് ഐ ജി ബാലു അപ്പിച്ചായി സുഭദ്ര സേതുമാധവൻ ഇവരാരൊക്കെ ആയാലും അവർക്കൊപ്പം ഒരൊറ്റ ദിവസമെങ്കിലും കാണപ്പെട്ടപ്പോ അതിലൊരു ശത്രു സംഹാരത്തിന് പഴുതുടന്ന് ദുർബുദ്ധി തോന്നിച്ചപ്പോ അന്വേഷണം ഇങ്ങനെ ഒരു ഭസ്മാസുറിന്റെ തലയിൽ കെട്ടി അതിലിങ്ങനെ പുത്രന്റെ രൂപത്തിലൊരു കാളസർപ്പയോഗം പ്രതീക്ഷിച്ചില്ല സംസ്ഥാനം അടക്കി ഭരിക്കുന്നയാൾ എത്ര മഹത്തരമായ ജനാധിപത്യമാണെങ്കിലും അർത്ഥം കൊണ്ടും അധികാരം കൊണ്ടും ഒരു മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്നെ പോലെ ഒപ്പം നിന്ന സഖാക്കന്മാരെ മുഴുവൻ പെരുങ്കള്ളന്മാരെന്ന് മുദ്രകുത്തി പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒറ്റ കൊടുക്കുമ്പോ ഒരു ബുൾഡോസറിന്റെ പൊയ്ക്കാലിൽ ആകാശത്തോളം യശസ് ഉയർത്തിയെന്ന് ിനെ പോലെ നിന്ന് ചേർത്ത് പുത്രൻ ശത്രു എന്ന മെറ്റീരിയലിസം നടപ്പിലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ സർ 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 തിരിച്ചറിഞ്ഞാൽ അത് അവനവനായാലും ശരി ശരി പറയണം ജനങ്ങളോട് സഖാക്കളോട് പ്രസ്ഥാനത്തോട് അതാണ് അതാണ് ലെഫ്റ്റിസ്റ്റ് ലെനിസ്റ്റ് പറ്റാതെ പോയാൽ പിന്നെ റിഗ്രറ്റ് അധികാരവും പദവിയും സ്ഥാനങ്ങളും മഹാവര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിലെ ചുരുമണലിൽ ഒരു ചിത കത്തി അമർന്ന് കഴിയുമ്പോൾ അവസാനത്തെ ഇങ്കുലാഭം ഒഴങ്ങി കഴിയുമ്പോൾ ഒടുവിൽ സ്മാരകശിലയിൽ കൊത്തിവെക്കാൻ ഒരൊറ്റ വിശേഷണമേ ബാക്കിയുണ്ടാവൂ സർ ജനങ്ങളുടെ മനസ്സിൽ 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 പ്രസ്ഥാനത്തിന്റെ സർ അത് വെയിറ്റ് തീരുമാനം ഹലോ നരി തെറ്റുപെറ്റ് തനിക്കല്ല എന്ന് നിശ്ചയമുണ്ടെങ്കിൽ നിർത്തണ്ട അന്വേഷണം തുടരാം ഹെഡ് قلني سر لا سلام لا سلام